ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബതാ BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 30. ഫലേച്ഛാകർമ്മങ്ങൾക്ക് വിരുദ്ധമായി ഭഗവാൻ കപിലന്റെ വിവരണം. ശ്ലോകം 23 മുതൽ 27 വരെ വായിക്കാം. തത്ര തത്ര പതൻ ശ്രാന്തോ മൂർച്ഛിതാ പുനരുദ്ധിതഃ പഥാ പാപീയസാനീത തരസാ യമസാധനം. യോജനാനാം സഹസ്രാണി നവതീന്നവചാദ്വനഃ ത്രിഭിർമുഹൂർത്തൈർദ്വാഭ്യാം വാനീത പ്രാപ്നോതി യാതനാ. ആദീപനം സ്വഗാത്രാണം വേഷ്ടയിത്വേൽമുഖാദിഭിഃ ആത്മമാംസാദനം ക്വാപി സുകൃതം പരതോപി വാ. ജീവതശ്ചാന്ദ്രാഭ്യുദ്ധാര സൃഗദ്രൈർയമസാധനെ സർപ്പവൃശ്ചിഗതം ശാദ്യേർ ദശദ്ഭിശ്ചാത്മവൈശസം. കൃന്ദനം ചാവയവശോ ഗജാദിഭ്യോ വിതാപനം പാദനം ഗിരിശൃംഗേഭ്യോ രോധനം ചാമ്പുകർത്തയോ.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
യെസ്, രാമഭായി മാതാജി വായിച്ചോളൂ.
HARE KRISHNA. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാംനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം സ്കന്ധം 3 അധ്യായം 30. ഫലേച്ഛ കർമ്മങ്ങൾക്ക് വിരുദ്ധമായി ഭഗവാൻ കപിലന്റെ വിവരണം. ശ്ലോകം 23. തത്ര തത്ര പതൻ ശ്രാന്തോ മൂർച്ഛിത പുനരുദ്ധിത പദാപാപീയസാ നീയസ്തമസായമസാധനം. വിവർത്തനം. യമരാജന്റെ ഭവനത്തിലേക്കുള്ള പാതയിലൂടെ കടന്നു പോകുമ്പോൾ അവൻ ക്ഷീണാധിക്യത്താൽ തളർന്നു വീഴുകയും ചില സന്ദർഭങ്ങളിൽ മോഹാലസ്യത്തിൽ ആണ്ടുപോകുമെങ്കിലും വീണ്ടും ഉണരാൻ നിർബന്ധിതനാകും. ഇപ്രകാരം അവൻ പെട്ടെന്ന് യമരാജന്റെ സാന്നിധ്യത്തിൽ എത്തിച്ചേരും. ശ്ലോകം 24. യോജനാനാം സഹസ്രാണി നവതീം നവചാധ്വന ത്രിഭിർമുഹൂർത്തൈർജാഭ്യാം വാ നീത പ്രാപ്നോതി യാതന. വിവർത്തന പ്രകാരം അവനെ രണ്ടോ മൂന്നോ നിമിഷങ്ങൾക്കുള്ളിൽ 99,000 യോജന കടന്നു പോകേണ്ടി വരുന്നു. അനന്തരം വളരെ പെട്ടെന്ന് അവൻ അനുഭവിക്കാൻ വിധിക്കപ്പെട്ട ക്രൂര ശിക്ഷയ്ക്ക് വിധേയനാകുന്നു.
ശ്ലോകം 25. ആദീപനം സ്വഗാത്രാണാം വേഷ്ടയിതേൽമുഖാദിഭി ആത്മമാംസാദനം ക്വാബി സ്വകൃത്തം പരതോഭിവാ. വർത്തനം. കത്തിക്കൊണ്ടിരിക്കുന്ന വിറകു കൂമ്പാരത്തിനു മധ്യത്തിൽ വെച്ച് അവന്റെ അവയവങ്ങൾക്ക് തീ കൊളുത്തും. ചില സമയങ്ങളിൽ സ്വന്തം മാംസം ഭക്ഷിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവർ അവനെ തിന്നുകയും ചെയ്യും. ശ്ലോകം 26. ജീവിത ചാന്ദ്രാഭ്യുദ്ധാര ശോഗൃദ്രൈയമസാധനെ സർപ്പവൃഷ്ടിഗതം ശാദ്യൈർ ദശദ്ഭിശ്ച ആത്മവൈശസം. വർത്തനം. നരകത്തിലെ വേട്ടനായ്ക്കളും കഴുകന്മാരും അവന്റെ കുടൽമാലകൾ പുറത്തേക്ക് വലിച്ചിട്ട് അത് കാണാൻ അവൻ ജീവിച്ചിരിക്കുമ്പോഴും സർപ്പങ്ങളും തേളുകളും ചോര കുടിക്കുന്ന പ്രാണികളും മറ്റു ജന്തുക്കളും അവനെ കടിക്കുകയും പലവിധത്തിൽ പീഡിപ്പിക്കുകയും ചെയ്തു. ശ്ലോകം 27. കൃന്ദനം ച അവയവശോ ഗജാദിഭ്യോഭിതാപനം പാതനം ഗിരിശൃംഗേഭ്യോ രോദനം ചാമ്പുഗർത്തയോ. വർത്തന. അടുത്തതായി അവന്റെ അംഗങ്ങൾ ഓരോന്നും ഛേദിക്കുകയും ആനകളെ കൊണ്ട് പിച്ചി ചീന്തിക്കുകയും ചെയ്തു. അവനെ മലകളുടെ മുകളിൽ നിന്ന് ചുഴറ്റിയെറിയുകയും ജലത്തിലോ ഒരു ഗുഹയിലോ തടവ് പുള്ളിയായി ഇടുകയും ചെയ്തു. HARE KRISHNA HARE KRISHNA പ്രഭുജി.
Hare Krishna. Thank you Ramabai Mataji. Hare Krishna. ഒരു വ്യക്തിക്ക് മനുഷ്യ ശരീരം കിട്ടിയിട്ടും ആ മനുഷ്യൻ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ അല്ലെങ്കിൽ ഭഗവാനെ നിരാകരിച്ചുകൊണ്ട്, ഭഗവാനൊന്നുമില്ല, ഈശ്വരനൊന്നുമില്ല എന്ന് ഈശ്വരനെ അവഗണിച്ചുകൊണ്ട് കുടുംബജീവിതം നയിക്കുക മാത്രമാണ് തൻ്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതകാലം മുഴുവൻ ന്യായമായും വിപരീതമായിട്ടുമുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഈശ്വരനെ ഭജിക്കാതെ ശരീരം വെടിയേണ്ടി വന്നാൽ ആ വ്യക്തിക്കുണ്ടാവുന്ന അനുഭവങ്ങളാണ് ഇവിടെ ഭഗവാൻ കപില ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്, ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്ന ആ വ്യക്തി ബന്ധുക്കളുടെ നടുവിൽ വെച്ച് ബന്ധുക്കളൊക്കെ കരയുന്ന അവസരത്തിൽ വളരെ ദുഃഖത്തോടു കൂടി ആ ശരീരം വിട്ട് പോകേണ്ടി വരും. യമദൂതന്മാർ വന്ന് അദ്ദേഹത്തിനെ ബന്ധിച്ച് യാതനാ ശരീരം നൽകി ബന്ധിച്ചു കൊണ്ടുപോകുന്നു. യമദൂതന്മാരെ കാണുന്ന സമയത്ത് ആ വ്യക്തിക്ക് വലിയ ഭയമുണ്ടാകുന്നു. മലമൂത്ര വിസർജനം നടത്തും. ഇങ്ങനെ വലിയ ഭയത്തിന് ആ മരണം കാരണമായി തീരും. അപ്പൊ ആ ഭക്തന്മാർക്ക് മരണം എന്താണെന്ന് അറിയാത്തത് കൊണ്ട്, അവരെങ്ങോട്ടാണ് പോകുന്നത് എന്നറിയാത്തത് കൊണ്ട് അവർക്ക് വലിയ വലിയ ഭയമാണ് മരണസമയത്തുണ്ടാകുന്നത്.
അങ്ങനെ ആ വ്യക്തി ആ ജീവാത്മാവിനെ യാതനാ ശരീരത്തിലൂടെ ബന്ധിച്ച്, യമദൂതന്മാർ ബന്ധിച്ച് യമരാജാവിന്റെ സന്നിധിയിലേക്ക് എത്തിക്കുന്നു. പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് യാതനകൾ. യമരാജന്റെ അടുത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ യാതനയാണ്. ഇരുവശത്തും കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലകളുണ്ടെന്ന് പറയുന്നു. കാട്ടുതീ പോലെ കത്തുന്ന അഗ്നിജ്വാലകൾ രണ്ട് വശത്തും. നടക്കുന്നത് ചുട്ടുപഴുത്ത മണലിലൂടെയാണ്. മുകളിൽ ചുട്ടുപൊള്ളുന്ന സൂര്യൻ, താഴത്ത് ചുട്ടുപഴുത്ത മണൽ, ഇങ്ങനെയുള്ള ഒരു പാതയിലൂടെയാണ് അവർക്ക് നടക്കേണ്ടി വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ക്രൂരന്മാരായിട്ടുള്ള നായ്ക്കൾ വന്ന് ആ വ്യക്തിയെ കടിക്കുന്നു. ആ കടിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് താൻ ചെയ്ത തെറ്റുകളൊക്കെ, പാപങ്ങൾ ചെയ്തതൊക്കെ ഓർമ്മ വരും. അതിൽ അദ്ദേഹം നിലവിളിക്കുകയും കരയുകയും തളർന്നിരിക്കുകയും ചെയ്യുന്നു. ദാഹം, വിശപ്പും ദാഹം ഉണ്ടാകും. പക്ഷേ യമദൂതന്മാർ യാതൊരു കരുണയുമില്ലാത്ത ആളുകളാണ്. യമരാജന് തീരെ കരുണയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ യാതൊരു കരുണയുമില്ലാതെ വെള്ളം കുടിക്കാനോ വിശ്രമിക്കാനോ ഒന്നും അനുവദിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഈ ജീവാത്മാവിനെ യമരാജന്റെ സന്നിധിയിൽ എത്തിക്കണം. അതാണ് അവരുടെ ഡ്യൂട്ടി. അതിനുവേണ്ടി അവർ ചമ്മട്ടി കൊണ്ട് അടിച്ചും കഴുത്തിൽ കുരുക്കിട്ട് വലിച്ചുമൊക്കെ ആ ജീവാത്മാവിനെ വളരെ പെട്ടെന്ന് തന്നെ യമരാജന്റെ സന്നിധിയിൽ എത്തിക്കുന്നു എന്നാണ് പറയുന്നത്. തത്ര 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 പതൻ ശ്രാന്തോ മൂർച്ഛിത പുനരുദ്ധിത. ഇങ്ങനെ താങ്ങാൻ സാധിക്കാത്ത യാതനകൾ അനുഭവിക്കുന്ന സമയത്ത് ആ വ്യക്തി ചിലപ്പോൾ മൂർച്ഛിച്ച് തല കറങ്ങി വീഴും, ബോധമില്ലാതെ വീഴും, അല്ലെങ്കിൽ തളർന്നു വീഴും. പക്ഷെ അതിനൊന്നും യാതൊരു പരിഗണനയും കൊടുക്കാതെ, വിശ്രമിക്കാൻ അവസരം കൊടുക്കാതെ യമരാജന്റെ സന്നിധിയിലേക്ക് യമകിങ്കരന്മാർ ആ ജീവനെ വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കുന്നു എന്നാണ് പറയുന്നത്. എത്ര സമയം കൊണ്ടാണ് എത്തുന്നത് എന്ന് പറയുന്നുണ്ട് അടുത്ത ശ്ലോകത്തിൽ, 24-ാമത്തെ ശ്ലോകത്തില്. യോജനാനാം സഹസ്രാണി നവതിം നവചാതന. 99,000 യോജന, ഭൂമിയിൽ നിന്ന് 99,000 യോജന അകലെയാണ് യമരാജന്റെ സന്നിധി എന്ന് പറയും. വ്യത്യസ്ത ഗ്രഹ സംവിധാനങ്ങളിലൂടെ കടന്നു വേണം യമരാജന്റെ സന്നിധിയിൽ എത്തുന്നതിന് വേണ്ടിയിട്ട്. അത്രയും ദൂരം ഒന്നോ രണ്ടോ മൂന്നോ നിമിഷങ്ങൾ കൊണ്ട് അത്രയും ദൂരം കടന്നു പോകുമെന്നാണ് പറയുന്നത്. സൂക്ഷ്മ ശരീരത്തിൽ വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. സ്ഥൂല ശരീരമില്ലാത്തത് കൊണ്ട് വളരെ വേഗത്തിൽ അവർക്ക് ആ ഒരു ലോകത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ത്രിപീർ മുഹൂർത്തേ ധാഭ്യാം, 3 നിമിഷം കൊണ്ട് 99,000 മൈൽ സഞ്ചരിച്ചിട്ടാണ് അവര് യമരാജന്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നത് എന്ന് പറയും.
അവിടെ യമരാജന്റെ സന്നിധിയിൽ എത്തിയതിനു ശേഷം അവിടെ വലിയ വിസ്താരമുണ്ട്. ഇവിടെ ആ യമരാജന്റെ സന്നിധിയിൽ നിന്ന് ലഭിക്കുന്ന ശിക്ഷകളെ കുറിച്ചുള്ള ഒരു സൂചന മാത്രമാണ് നൽകുന്നത്. വിശദീകരിച്ച് അഞ്ചാമത്തെ സ്കന്ധത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അവിടെ വലിയ വിസ്താരം നടക്കും. ഈ വ്യക്തി എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം അവിടെ അദ്ദേഹത്തിന് കാണാൻ സാധിക്കും. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷകൾ വായിക്കും. ഇന്ന ഇന്ന ശിക്ഷകൾ ലഭിക്കാനുണ്ട്, എന്ത് തെറ്റിനാണ്, എന്ത് ശിക്ഷയാണ് എന്നെല്ലാം വിശദമായി പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുത്തതിന് ശേഷം വ്യത്യസ്തമായിട്ടുള്ള നരകീയ ലോകങ്ങളിലേക്ക് ഇദ്ദേഹത്തിന് സഞ്ചരിക്കേണ്ടി വരും. ഇത്ര കാലം ഇന്ന നരകത്തിലെന്ന് പറഞ്ഞ് വ്യത്യസ്ത നരകലോകങ്ങളുണ്ട്, അനേകം നരകങ്ങളുണ്ടെന്ന് പറയും. അതിൽ ഒരു 28ഓളം നരകങ്ങളെ കുറിച്ച് അവിടെ വിവരിക്കുന്നുണ്ട്. ഓരോന്നിനും ഓരോ പേരുകളുണ്ട്. എന്ത് തെറ്റ് ചെയ്തതിനാണ് അവിടേക്ക് പോകേണ്ടത് എന്നൊക്കെ വിശദീകരിച്ച് അവിടെ പറഞ്ഞു കൊടുക്കും. അതിനുശേഷം ഈ വ്യക്തിക്ക് വ്യത്യസ്തമായിട്ടുള്ള നരകീയ ലോകങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടി വരും. ആ നരകീയ ലോകങ്ങളുടെ ഒരു സൂചനയാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. യമരാജന്റെ നിയമപ്രകാരം അദ്ദേഹത്തിന് എന്തൊക്കെ നരകീയ ശിക്ഷകളാണ് അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് പറയുന്നുണ്ട്. 25-ാമത്തെ ശ്ലോകത്തിൽ ആദീപനം സ്വഗാത്രാണം, ഇദ്ദേഹം ജീവിതകാലത്ത് ഏതെങ്കിലും മറ്റു ജീവികളെ കൊന്ന് തിന്നിട്ടുണ്ടെങ്കിൽ, ചില ആളുകൾ ജീവികളെ ചുട്ടു തിന്നും, തീയിലിട്ട് ചുട്ടു കൊല്ലും, അതേപോലെ അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഉപദ്രവങ്ങൾ മറ്റു ജീവികൾക്ക് ചെയ്തിട്ടുണ്ടാകും. അതേ ഉപദ്രവങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചും ഇവിടെ അനുഭവിക്കേണ്ടി വരും. മറ്റു ജീവികളെ കൊന്നു തിന്നുക, അല്ലെങ്കിൽ തീയിലിട്ട് വറുത്തു തിന്നുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിക്ക് അതേപോലെയുള്ള ശിക്ഷ നരകത്തിൽ അനുഭവിക്കേണ്ടി വരും. കത്തിക്കൊണ്ടിരിക്കുന്ന വിറക് കൂമ്പാരത്തിന് മധ്യത്തിൽ വെച്ച് അവന്റെ അവയവങ്ങൾക്ക് തീ കൊളുത്തും. അവൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അവന്റെ ആ പച്ചയായിട്ടുള്ള ശരീരത്തിൽ തീ കൊളുത്തുമെന്ന് പറഞ്ഞു. വിറക് കൂമ്പാരത്തിലിട്ട്, ആളിക്കത്തുന്ന വിറക് കൂമ്പാരത്തിലിട്ട് അവന്റെ ശരീരത്തിന് തീ കൊളുത്തും. എന്നാൽ അവൻ മരിക്കുന്നില്ല. അവന്റെ ശരീരം, അവന് പ്രത്യേക ശരീരം കൊടുത്തിട്ടുണ്ട്, യാതനാ ശരീരം എന്ന് പറഞ്ഞിട്ടുള്ള ശരീരം. ആ യാതനാ ശരീരത്തിന്റെ പ്രത്യേകത, അതിനെല്ലാ ദുഃഖങ്ങളും അനുഭവിക്കാൻ സാധിക്കും. യാതനാദേഹം എന്ന് 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യാതനാദേഹമാവൃത്യ, അതൊരിക്കലും മരിക്കുന്നില്ല. എത്ര യാതനകൾ അനുഭവിച്ചു കഴിഞ്ഞാലും ശരീരത്തിനെ വെട്ടിമുറിച്ചാലും ഒന്നും അത് മരിക്കുന്നില്ല. ആ വേദനകളൊക്കെ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ വേദനകൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക ശരീരമാണ് ആ ജീവന് കൊടുക്കുക. ആ യാതനാ ശരീരത്തിൽ അവൻ വിറക് കൂമ്പാരത്തിൽ കിടന്ന് കത്തും.
അപ്പോഴും വേദന മാത്രം അനുഭവിക്കുന്നു, അത് മരിച്ചു പോകുന്നില്ല. ചില സമയങ്ങളിൽ സ്വന്തം മാംസം ഭക്ഷിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവർ അവനെ തിന്നുകയും ചെയ്യും. അപ്പൊ മാംസഭോജനത്തിന് വല്ലാണ്ട് താല്പര്യമുള്ള വ്യക്തിക്ക് അവന്റെ തന്നെ മാംസം എടുത്തു കൊടുക്കും. അവന്റെ തന്നെ ശരീരത്തിലുള്ള മാംസം, കൈകളിലും കാലുകളിലും ഒക്കെയുള്ള മാംസം മുറിച്ചെടുത്ത് അവന് തന്നെ ഭക്ഷിക്കാൻ കൊടുക്കും. മാംസഭോജനത്തിന് വല്ലാണ്ട് താല്പര്യമുള്ള ജീവാത്മാക്കൾക്ക്. അതേപോലെ അവൻ ഭക്ഷിച്ചിട്ടുള്ള ആ ജീവികൾ അവനെ കാത്തു നിൽക്കുന്നുണ്ടാവും. അവൻ ഏതൊക്കെ ജീവികളുടെ മാംസമാണോ ഭക്ഷിച്ചിട്ടുള്ളത് ആ ജീവികൾ അവനെ കാത്ത് അവിടെ കാത്തിരിക്കുന്നുണ്ടാവും, അവന്റെ മാംസം ഭക്ഷിക്കുന്നതിന് വേണ്ടി. മാംസം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ അതാണ്, അല്ലെ? മാംസ, മാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ, സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ എന്നാണ് അർത്ഥം. മാംസ, എന്നെയും ഇതേപോലെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ ജീവികളെയും കൊന്നു തിന്നുന്നത്. അപ്പൊ ആ ജീവികളൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. മാംസ എന്ന് പറയുന്നത് കൊണ്ട് എന്നെയും ഇതേപോലെ ചെയ്യാം എന്നാണ് മാംസ എന്നുള്ള വാക്കിന്റെ അർത്ഥം. അപ്പൊ ആ ജീവികളൊക്കെ അവന് വേണ്ടി, അവന്റെ മാംസത്തിന് വേണ്ടി കാത്തിരിക്കും. അവൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അവന്റെ പച്ച മാംസം അവന്റെ ശരീരത്തിൽ നിന്നും അവർ കടിച്ചെടുത്ത് തിന്നുകയും ചെയ്യുന്നു എന്ന് പറയും. അപ്പം സ്വന്തം മാംസം അവനെ കൊണ്ട് ഭക്ഷിപ്പിക്കുന്നു. അതേപോലെ അവന്റെ മാംസം തിന്നാൻ മറ്റു ജീവികളെ, അവൻ കൊന്നിട്ടുള്ള ജീവികളെ അനുവദിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. പിന്നെ ചില സമയത്ത് മറ്റു ജീവികളെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന ആളുകൾ അവന്റെ വയറ് കീറി അവന്റെ കുടൽമാലകൾ പുറത്തേക്കിടുന്നു. അവിടെ വേട്ടപ്പട്ടികൾ പോലെയുള്ള ജീവികൾ, കൂർത്ത പല്ലുകളുള്ള ജീവികൾ അവന്റെ വയർ കടിച്ചു കീറി അവന്റെ കുടൽമാല പുറത്തേക്കിടും. അവന്റെ കുടൽ അവനെ തന്നെ കാണിക്കും. ഇതൊക്കെ അവിടെ ഉണ്ടാകുന്ന ശിക്ഷകളാണ്. പിന്നീട് മറ്റു ജീവികളെ യാതൊരു കാരുണ്യവുമില്ലാതെ ഉപദ്രവിക്കുന്ന ആളുകളെ രൗരവം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നരകത്തിലേക്ക് തള്ളുമെന്ന് പറയുന്നത്. മറ്റു ജീവികളോട് യാതൊരു കാരുണ്യവുമില്ലാതെ അവരെ ഉപദ്രവിക്കുന്ന ആ വ്യക്തിയെ രൗരവം എന്ന് പറഞ്ഞുള്ള നരകത്തിലേക്ക് തള്ളിയിടും. ആ രൗരവത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ക്രൂരജന്തുക്കൾ, സർപ്പങ്ങൾ, വലിയ പല്ലുകളോട് കൂടിയിട്ടുള്ള സർപ്പങ്ങൾ, അതേപോലെ തേളുകൾ, ചോര കുടിക്കുന്ന ജീവികൾ, ഇതൊക്കെ ഉണ്ടാകും. അവരുടെ ഇടയിൽ അവരുടെ ആ ജീവികളുടെ ഉപദ്രവം സഹിച്ചുകൊണ്ട്, അതിൻ്റെ കടിയേറ്റ് പീഡനം സഹിച്ചുകൊണ്ട് കിടക്കേണ്ടി വരും. അതാണ് രൗരവം എന്ന് പറയുന്ന നരകത്തിലുള്ള ശിക്ഷ.
പിന്നീട് 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, കൃന്ദനം ചാവയവോ, കൃന്ദനം ചാവയ അവയവം, അവന്റെ അവയവങ്ങളെ, മോഷണം പോലെയുള്ള തെറ്റുകൾ ചെയ്യുന്ന അവന്റെ കൈകൾ ഛേദിച്ചു കളയും. ഏത് അവയവം കൊണ്ടാണ് തെറ്റ് ചെയ്തിട്ടുള്ളത് ആ അവയവം ജീവനോടെ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അംഗങ്ങൾ ഓരോന്നോരോന്നായി ഛേദിച്ചു കളയും, മുറിച്ചു കളയും. പിന്നീട് കൂടുതൽ തെറ്റുകൾ ചെയ്തിട്ടുള്ളവനെ ആനയെ കൊണ്ട് ചവിട്ടിക്കുമെന്ന് പറയുന്നത്. ഗജാദിഭ്യോ വിഭാതനം, ആന ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആന പട്ട ചീന്തി കഴിക്കുന്നത് പോലെ ആ വ്യക്തിയെയും ആനയ്ക്ക് ചീന്താൻ വേണ്ടി, കീറി മുറിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കും എന്ന് പറയും. പാതനം ഗിരിശൃംഗേഭ്യോ, മറ്റു ചില തെറ്റുകൾക്ക് വലിയ പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുപോയി താഴോട്ട് പാറയിലേക്കിടും. അങ്ങനെയുള്ള നരകങ്ങളുമുണ്ട്. രോദനം ചാമ്പുകർത്തി, ചില ആളുകളെ ശ്വാസം മുട്ടുന്ന തരത്തിലുള്ള ഗുഹകളിൽ അടച്ചിടും. അവിടെ ഇരുട്ടും ശ്വാസം ലഭിക്കാതെ, ഇരുട്ടിൽ ശ്വാസം ലഭിക്കാതെ കിടക്കേണ്ടി വരും. അത് മറ്റൊരു തരത്തിലുള്ള ശിക്ഷയാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ശിക്ഷകൾ ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. കാരണം മനുഷ്യ ശരീരത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിനും നമ്മൾ ഉത്തരവാദികളാണ്. മറ്റു ജീവികളെ പോലെയല്ല, മനുഷ്യ ശരീരത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബോധമുണ്ട്. അതുകൊണ്ട് ആ മനുഷ്യ ശരീരം കിട്ടിയിട്ടും മറ്റു ജീവികളെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതിരിക്കുക, ഭഗവാനെ അംഗീകരിക്കാതിരിക്കുക, ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ നാമജപത്തിലേക്ക് വരാതിരിക്കുക, ഇതൊക്കെ ചെയ്യുന്നവർക്ക് വലിയ ശിക്ഷ, ആ മനുഷ്യ ശരീരം ഉപയോഗിക്കാതിരിക്കുന്നത് കൊണ്ടുള്ള ശിക്ഷ അവർക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അതിന്റെ വിശദീകരണം, ആ നരകങ്ങളുടെ പേരുകൾ, എന്തിനാണ് ശിക്ഷ ലഭിക്കുന്നത്, എന്ത് ശിക്ഷയാണ് ലഭിക്കുന്നത് എന്നുള്ള വിശദീകരണമൊക്കെ നമ്മൾക്ക് അഞ്ചാമത്തെ സ്കന്ധത്തിൽ വായിക്കാൻ സാധിക്കും. അവിടെ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇവിടെ ആ നരകീയ ശിക്ഷകളുടെ ഒരു സൂചന മാത്രമാണ് പറയുന്നത്. അത്രയും ശ്ലോകങ്ങളിൽ പറയുന്നു. നമ്മൾക്ക് അടുത്ത ദിവസം അടുത്ത ശ്ലോകങ്ങൾ വായിക്കാം. നമുക്ക് നാമം ജപിക്കാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
HARE KRISHNA പ്രഭുജി.
യെസ്, ആരാണ് ജപിക്കുന്നത്?
സഞ്ജീവനി മാതാജി ജപിച്ചോളൂ.
സഞ്ജി.
HARE KRISHNA. HARE KRISHNA. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ.